ഷാരോണിന്റെ വസ്ത്രങ്ങളും ഉപയോഗിച്ചിരുന്ന വസ്തുക്കളുമൊക്കെ അതേപോലെ തന്നെ കാത്തു സൂക്ഷിച്ചിരിക്കുകയാണ് അച്ഛനും അമ്മയും. ഗ്രീഷ്മയുമായുള്ള ബന്ധത്തെക്കുറിച്ച് ഷാരോൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. സുഹൃത്തുക്കളെ പോലെയായിരുന്നു വീട്ടിൽ വന്നത്. ഒന്നും ഒളിച്ചു വെച്ചിരുന്നില്ലെന്ന് അമ്മ പറഞ്ഞു. ഗ്രീഷ്മയെ അത്രയ്ക്കിഷ്ടമായിരുന്നു മോന്. അതുകൊണ്ടാണ് മജിസ്ട്രേറ്റിനോട് മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും പേര് പോലും പറയാത്തതെന്ന് ഷാരോണിന്റെ അച്ഛൻ ജയരാജ് പറഞ്ഞു. ഗ്രീഷ്മ തന്ന ജ്യൂസ് കുടിച്ചു, ഞാൻ മരിച്ചു പോകും, എനിക്ക് മാപ്പ് തരണം എന്ന് മകൻ തന്നോട് പറഞ്ഞെന്നും ജയരാജ് പറഞ്ഞു. എപ്പോഴും തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കുന്ന മകൻ, അതാണ് ഷാരോണിനെ കുറിച്ച് അച്ഛനും അമ്മയും വേദനയോടെ ഓർക്കുന്നത്. മകന് നല്ല ജോലി കിട്ടുന്നതും സന്തോഷത്തോടെ സമാധാനത്തോടെ ബാക്കിയുള്ള കാലം ജീവിക്കുന്നതുമൊക്കെ ഏതൊരു അച്ഛനും അമ്മയും പോലെ തന്നെ സ്വപ്നം കണ്ടവരായിരുന്നു ഇവരും. അതുകൊണ്ടാണ് മകൻ ഇല്ലാതായി എന്ന യാഥാർത്ഥ്യം ഇപ്പോഴും ഉൾക്കൊള്ളാൻ പോലും അവർ തയ്യാറാവാത്തത്. മോനെ ഗ്രീഷ്മ പറ്റിച്ചു എന്ന വേദനയുണ്ട്. പോലീസ് അന്വേഷണം ശരിയായ രീതിയിൽ നടന്നുവെന്നും നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും അച്ഛൻ പറഞ്ഞിരുന്നു. ഷാരോണിനെ ഒഴിവാക്കി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയായിരുന്നു ഗ്രീഷ്മ കഷായത്തിൽ കളനാശിനി കലർത്തിയതും ജ്യൂസ് ചലഞ്ച് നടത്തിയതെന്നും. ഇരുവരും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. മറ്റൊരു വിവാഹം നിശ്ചയിച്ചപ്പോൾ ഗ്രീഷ്മ ജ്യൂസ് ചലഞ്ച് നടത്തി വിദഗ്ധമായി പാരസെറ്റാമോൾ കലർത്തിയ ജ്യൂസ് ഷാരോണിനെ കൊണ്ട് ആദ്യം കുടിപ്പിച്ചു. ദേഹാസ്വാസ്ഥ്യമുണ്ടായെങ്കിലും ഷാരോൺ രക്ഷപ്പെട്ടു. പിന്നീടാണ് പളുകിലെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയത്. 2022 ഒക്ടോബർ 14-നായിരുന്നു സംഭവം. ദേഹാസ്വാസ്ഥ്യമുണ്ടായ ഷാരോൺ 11 ദിവസത്തിന് ശേഷം മരണത്തിന് കീഴടങ്ങി. ആൺസുഹൃത്തായ ഷാരോൺ രാജിനെ കളനാശിനി കലർത്തി കഷായം കുടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ഇപ്പോൾ എന്തായാലും ഗ്രീഷ്മ കുറ്റക്കാരിയെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതിയാണ് വിധി പറഞ്ഞത്. എന്തായാലും ശിക്ഷാവിധിയാണ് നാളെ പുറപ്പെടുവിക്കുക. തമിഴ്നാട് ദേവിയോട് രാമവർമ്മൻ ചിറ പൂമ്പള്ളിക്കോണം ശ്രീനിലയത്തിൽ ഗ്രീഷ്മയും അമ്മാവൻ നിർമ്മലകുമാരൻ നായരും കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. പ്രോസിക്യൂഷന്റെയും പ്രതിഭാഗത്തിന്റെയും 3 ദിവസം നീണ്ട അന്തിമവാദങ്ങൾ നേരത്തെ പൂർത്തിയായിരുന്നു. 2022 ഒക്ടോബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ 25-നായിരുന്നു ഷാരോൺ രാജ് മരിച്ചത്. അതേസമയം ഇപ്പോൾ ഗ്രീഷ്മയുടെ അമ്മയെ കോടതി വെറുതെ വിട്ടു. തെളിവുകളുടെ അഭാവത്തിലാണ് അമ്മയെ കോടതി വെറുതെ വിട്ടിരിക്കുന്നത്. കേരളക്കരയെ ഒന്നടങ്കം ഞെട്ടിച്ച കേസായിരുന്നു ഷാരോൺ കൊലപാതക കേസ്. അതിനു പിന്നാലെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ ഗ്രീഷ്മയ്ക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഗ്രീഷ്മ കുറ്റക്കാരിയാണെന്ന് കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. വിധി നാളെ പുറപ്പെടുവിക്കും.